കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 14-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിൽ യഹോവ ഭക്തി ജീവൻ്റെ ഉറവയാകുന്നു, അതിനാൽ മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, യഹോവയുടെ മേലുള്ള ഭക്തി കൊണ്ട് നമുക്ക് മരണത്തിൻ്റെ കെണികളെ നമുക്ക് ഒഴിഞ്ഞു പോകാമെന്ന് വചനം പറയുന്നു. ഒരു ദൈവത്തിൻ്റെ മേലുള്ള ഭക്തി എന്ന് പറയുന്നത് അതൊരു ജീവ ഉറവയാണ്. ആ ഒരു ജീവ ഉറവയിൽ നിന്ന് നാം പാനം ചെയ്യുമ്പോൾ അപ്പോൾ അതൊരു വചനം എന്ന് പറയുന്നത് ഒരു മായമറ്റ ഒരു പാലാകുന്നു എന്ന് വചനം പറയുന്നു. അപ്പോൾ അതിൽ നമ്മൾ പാനം ചെയ്യുമ്പോൾ നാം മരണക്കെണികൾക്ക് നീങ്ങ വിടുവിക്കപ്പെടും എന്ന്, ഒഴിഞ്ഞു പോകും എന്ന് കാണുന്നു. മരണക്കെണികൾ ഒഴിഞ്ഞു പോകുമെന്ന് വെച്ചാൽ നാം മാരകമായ രോഗങ്ങളിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ ആക്സിഡൻറ്റുകളിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ വേറെ രോഗങ്ങൾ നാം പെട്ടിരിക്കുമ്പോൾ, കഷ്ടതകൾ പെട്ടിരിക്കുമ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ ഉള്ള ഭക്തിയും ഒരു പ്രാർത്ഥനയും കൊണ്ട് കർത്താവ് നമ്മെ അതിൽ നിന്ന് നമ്മെ വിശ്വാസത്തെ കൊണ്ട് നമ്മെ വിടുവിക്കുന്നു. അത് മട്ടുമല്ല, വേറൊരു മരണക്കെണിയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിൻ്റെ മരണം, നരകത്തിൻ്റെ ഒരു ജീവിതം. അപ്പോൾ ഒരു ആത്മീക ഉറവയിൽ നിന്ന് കുടിക്കുമ്പോൾ ആ മായമില്ലാത്ത ആ വചനമായ ആ മായമില്ലാത്ത പാൽ നമ്മൾ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം മരണത്തിൽ നിന്ന്, ആത്മാവിൻ്റെ മരണത്തിൽ നിന്നും അല്ലെങ്കിൽ നരകത്തിൽ നിന്നും നാം വിടുവിക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം ഈ ലോക പാടുകളിൽ നിന്നും അതേപോലെ തന്നെ വരുവാനുള്ള ലോകത്തിലുള്ള ശിക്ഷാവിധിയിൽ നിന്നും രക്ഷപ്പെടുവാൻ ഈ മായമില്ലാത്ത വചനമെന്ന പാൽ കുടിച്ച് മരണക്കെണികളെ മറികടക്കുവാൻ കർത്താവ് നാം എനിക്കും നിങ്ങൾക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ വചനം ഒരു ജീവ ഊറ്റാണെന്നും കർത്താവെ അത് മായമില്ലാത്ത പാലെന്നും വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ദിവസം പ്രതി വചനം വായിച്ച് കർത്താവെ അതിലുള്ള കർത്താവ് കൽപ്പനകളെ അനുസരിച്ച് നടന്ന് ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലുള്ള മരണക്കെണികളെ ഞങ്ങൾ കർത്താവ് മറികടക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറകളെയും കർത്താവെ ആ ഒരു ജീവ ഉറവിൽ നിന്ന് പാനം ചെയ്യുവാൻ തക്കവണ്ണം ഒരു ആത്മീക തലത്തിലേക്ക് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.